ഇന്നത്തേത് ഒരു സ്പെഷ്യൽ ഇറച്ചിക്കറിയുടെ റെസിപ്പിയാണ്. ഇത് എൻ്റെ അനിയനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇവനുണ്ടാക്കുന്ന ഈ ഇറച്ചിക്കറിക്ക്. അപ്പോൾ പിന്നെ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു കിലോ ഇറച്ചി നന്നായിട്ട് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നാല് ടീസ്പൂണ് മല്ലിപ്പൊടിയും മൂന്ന് ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയുമാണ്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ബീഫ് മസാലയും കൂടി വേണം കേട്ടോ. അത് ഞാൻ അതിലേക്ക് ഇടുന്ന സമയത്ത് പറഞ്ഞു തരാം. പിന്നെ വേണ്ടത് നമുക്ക് കായപ്പൊടിയാണ്. പിന്നെ നമുക്ക് മസാലയ്ക്ക് വേണ്ടി വേണ്ടത് ഒരു അഞ്ച് ഉള്ളി മീഡിയം സൈസിലുള്ളത്, പിന്നെ രണ്ട് തക്കാളി, നാല് പച്ചമുളക്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, പിന്നെ ചെറിയൊരു ചെറുനാരങ്ങയും കൂടി വേണം. അതിൻ്റെ കൂടെ കുറച്ച് ഓയിലും ഉപ്പും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് വരുന്നില്ലെങ്കിൽ നിങ്ങൾ അതിൽ കുറച്ച് ഓയിൽ ചേർത്തിട്ട് അരച്ചെടുത്താൽ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ കഴുകി വെച്ച ഇറച്ചിയിലേക്ക് മസാല ഇട്ട് കൊടുക്കാം.
പിന്നെ മീറ്റ് മസാല ഒരു മൂന്ന് മൂന്നര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. നല്ലപോലെ ഇറച്ചിയിൽ മസാല പിടിക്കുന്ന രീതിയിൽ കുഴച്ചിട്ട് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത് വെക്കാം. നമ്മൾ ബാക്കിയുള്ള പരിപാടികൾ ചെയ്യുന്നത് വരെ നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലാവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ആദ്യം നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി വഴഞ്ഞു വന്നാൽ അതിൽ നമുക്ക് കുറച്ച് പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുക്കുക. ഏലക്കായ ഇടരുത്, ഏലക്കായ ഇട്ടാൽ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ അതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങൻ്റെ തൊലിയും കുരുവും മാറ്റിയിട്ട് ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് തക്കാളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കണം.
ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അത് ലാസ്റ്റ് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഉള്ളി മസാല ഒക്കെ നന്നായിട്ട് വഴഞ്ഞു വന്നതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് മിക്സ് ആക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ കുറച്ച് സമയം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ, ഒരു ഒരു ടീസ്പൂണൊക്കെ മതി. കായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ പെറുക്കി വെച്ച ആ ഒരു ഇറച്ചി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നല്ലപോലെ മിക്സ് ആക്കിയിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ ഇറച്ചിയും ഉള്ളിയും മസാലയും ഒക്കെ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ഒഴിക്കുന്ന ഭാഗം മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മുങ്ങുന്ന രീതിയിൽ വെള്ളം മാത്രം എടുക്കാം. ഓരോ ഇറച്ചിക്കും വേവ് വ്യത്യാസം ഉണ്ടാവും, അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നമ്മൾ ആദ്യം ഇട്ടതാണ്. ഇനി നമുക്ക് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഇത് അടച്ചു വെക്കാം. അപ്പോൾ ഇതിൻ്റെ വേവിനനുസരിച്ചിട്ട് നിങ്ങൾ വിസിലടുപ്പിക്കാം. എന്നിട്ട് വെന്തതിന് ശേഷം മാത്രമാണ് നമ്മൾ മല്ലിയില ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വിസിലൊക്കെ അടുപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ എയർ മൊത്തം പോയതിന് ശേഷം മാത്രമേ ഇത് തുറക്കാൻ പാടുള്ളൂ. എന്നാലേ ആ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടൂ. അപ്പോൾ ആദ്യം നിങ്ങൾ ഇത് വെന്തിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നോക്കുമ്പോൾ വെന്തിട്ടില്ല, അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം വെന്താലാണ് നല്ല ടേസ്റ്റ്. അതുകൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ എയർ മൊത്തം പോയതിന് ശേഷം മാത്രമേ നമ്മളിത് ഓപ്പൺ ആക്കാൻ പാടുള്ളൂ. എന്നാലാണ് നമുക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. എണ്ണ തെളിഞ്ഞ് മുകളിൽ കാണും നമ്മൾ ഇത് ഓപ്പൺ ആക്കുന്ന സമയത്ത്. അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ നമ്മളിതിൻ്റെ എയർ മൊത്തം പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് അതിൻ്റെ വിസിൽ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ എണ്ണ മൊത്തം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കേണ്ടത്. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറി ചൂടാക്കാൻ പാടില്ല. മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഈ കറി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കറിനേക്കാളും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അനിയന് ഗൾഫിലെല്ലാം ഉള്ള സമയത്ത് ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ. അറബിക്കും പാകിസ്ഥാനിക്കും ഒക്കെ ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.